ഒരു രണ്ട് മാസം മുമ്പാണ് എന്ന് തോന്നുന്നത്, ഗണേശോത്സവം നടന്നു. ഇന്ത്യയിൽ ഗണേശോത്സവം ആദ്യമായി നടക്കുന്ന ചടങ്ങല്ല. ഗണേശോത്സവം എല്ലാ കാലഘട്ടങ്ങളിലും എത്രയോ വർഷങ്ങളായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഗണേശോത്സവം. ആ ഗണേശോത്സവത്തിന്റെ പേരിൽ ഗണേശോത്സവത്തിന്റെ ഘോഷയാത്ര നടക്കുമ്പോ എല്ലാ പള്ളികളും, മുസ്ലിം പള്ളികൾ പ്രത്യേക മറ കൊണ്ട് മറച്ചു, ക്രിസ്ത്യൻ ചർച്ചുകൾ മറച്ചു. ഗണേശോത്സവം കടന്നു പോകുന്ന വഴികളിലും വീതികളിലും മറ്റാരാധനാലയങ്ങൾ കാണാൻ പാടില്ല എന്ന് സംഘപരിവാരം തിട്ടൂരമിറക്കി. ആ തിട്ടൂരിറങ്ങിയപ്പോ നമ്മൾ കരുതി അത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്ന്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ ഇത് തന്നെ ആവർത്തിച്ചു. ഗണേശോത്സവം നടക്കുമ്പോ മറ്റുള്ളവന്റെ ആരാധനാലയങ്ങൾ പോലും കാണാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന, തിട്ടൂരമിറക്കുന്ന ഒരു ഇന്ത്യയാണ് നമ്മുടെ പരിസരത്തുള്ളത് എന്ന് മനസ്സിലാക്കുക. ആ സമയത്താണ് നമ്മുടെ തൊട്ടടുത്ത്, അതേ സമയത്ത് അതിനോട് ചേർന്നാണ് എന്റെ ഓർമ്മയിൽ പൊങ്കാല മഹോത്സവം നടക്കുന്നത്. നമുക്കറിയാം, പൊങ്കാല എന്നാൽ കേരളത്തിലെ ഒരു വലിയ മഹോത്സവമാണ്. ഒരു സ്ത്രീകൾ ഒരുമിച്ച് ചെന്ന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ എല്ലാ മുക്കുമൂലകളും ഒരു സൂചി കുത്താനിടമില്ലാത്ത വിധം പൊങ്കാല അടുപ്പ് കൂട്ടി ഭക്തജനങ്ങൾ അവരുടെ ആത്മനിർവൃതി നേടുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. എന്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാരിൽ പലരും പൊങ്കാല ചടങ്ങിൽ പങ്കെടുത്തവരായിരിക്കും. എത്രമേൽ തിരക്കായിരിക്കും തിരുവനന്തപുരത്ത് ആ സമയത്ത് എന്ന് തിരുവനന്തപുരത്ത് ആ സമയത്തുണ്ടായ ആളുകൾക്കൊക്കെ അറിയും. ഈ കഴിഞ്ഞ പൊങ്കാല സമയത്ത് ഇതുപോലെ തിരുവനന്തപുരം യാഗശാലയായി മാറി. എല്ലാ ഭാഗത്തു നിന്നും സ്ത്രീകൾ അവിടെ എത്തി. ആ സമയത്ത് ബാഹുല്യം കുറക്കുന്നതിന്, തിരക്ക് കുറക്കുന്നതിന് വേണ്ടി അവിടുത്തെ നാല് മുസ്ലിം പള്ളിയുടെ കവാടങ്ങൾ, മുസ്ലിം പള്ളിയുടെ കോമ്പൗണ്ട് തുറന്നു കൊടുത്ത് ഈ രാജ്യത്തെ ഹൈന്ദവ സഹോദരിമാർക്ക് പൊങ്കാല അടുപ്പ് കൂട്ടാൻ അവസരം നൽകിയ കേരള അവസരം നൽകിയ നാടിന്റെ പേരാണ് കേരളം എന്ന് നാം മനസ്സിലാക്കണം. ഈ കേരളം വെറുതെ ഉണ്ടായതല്ല. ഇത് കേരളത്തിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നാം അനുഭവിക്കുന്ന സൗഹാർദ്ദത്തിന്റെ, സാഹചര്യത്തിന്റെ, ഏകതയുടെ കൂട്ടിച്ചേരലിന്റെ പരിസരത്തെ കുറിച്ചാണ് നാം സംസാരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിന്റെ മുമ്പ് ഈ കേരളത്തിന്റെ സ്ഥിതി എന്തായിരുന്നു നമുക്കറിയാം. നമ്മളൊക്കെ പലരും, ഞാനൊക്കെ വായിച്ചതും പലരും കേട്ടതും കണ്ടതുമൊക്കെയുള്ള അനുഭവങ്ങളാണ് തലശ്ശേരി കലാപം, അതുപോലെ പൂന്തുറ വെടിവെപ്പ്, പാലക്കാട് സിറാജുന്നീസയുടെ വെടിവെപ്പ്, മട്ടാഞ്ചേരി കലാപം.
കാസർഗോഡ് കലാപം, മാറാട് കലാപം, എത്രയെത്ര കലാപങ്ങൾ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ എത്രയെത്ര മനുഷ്യ ജീവനുകൾ ഈ നാട്ടിൽ വേട്ടയാടപ്പെട്ടു. ഉയിരെടുത്ത മനുഷ്യന്റെ നിസ്സഹായതയിൽ നിലവിളിച്ച അമ്മമാരുടെ കണ്ണുനീര് കൊണ്ട് ഈ നാട് പ്രകമ്പനം കൊണ്ടിരുന്നു. ആ കേരളത്തിലാണ് കഴിഞ്ഞ പത്ത് വർഷമായി ഒരു കലാപങ്ങളുമില്ല. എന്തേ ഈ വർഗീയവാദികളൊക്കെ എവിടെ പോയി? മാറാട് സംഭവം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഒന്നും രണ്ടും മാറാട് കലാപം. നമ്മൾ മാറാട് എന്ന് പറയുമ്പോ പലർക്കും സൂചിപ്പിക്കുകയാണ്. എന്താണ് മാറാട് ഒന്നും രണ്ടും കലാപം? ആദ്യ കലാപത്തിൽ നാലോ അഞ്ചോ ആളുകളാണെന്ന് തോന്നുന്നു, നാല് പേർ. രണ്ടാമത്തെ കലാപത്തിൽ എട്ട് പേർ. എന്തിന്റെ പേരിലാണ്? അരയ സമാജത്തിന്റെ ഒരേ ഒരുമിച്ച് കടലിൽ പോയിരുന്നവർ, ഒരുമിച്ച് മത്സ്യബന്ധനം നടത്തിയിരുന്നവർ, ഒരുമിച്ച് കരയിൽ കുശലാന്വേഷണവും ക്ഷേമാൈശ്വര്യങ്ങളും സുഖദുഃഖങ്ങളും പങ്കുവച്ചിരുന്ന മനുഷ്യർ ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ അപരനെ, സ്വന്തം സുഹൃത്തിനെ, അയൽവാസിയെ കൊല്ലാൻ മാത്രം പൈശാചികമായി ഏത് മതമാണ്? മാനിഷാദ എന്ന് പറഞ്ഞ് ഒരിക്കലും മനുഷ്യനെ, ഒരു ജീവിയുടെയും ജീവനെടുക്കരുതെന്ന് പറഞ്ഞ വാൽമീകിയുടെ ഹിന്ദു മതത്തിന്റെ പേരിൽ വിശ്വസിക്കുന്നവർക്ക് എങ്ങനെ മറ്റൊരുത്തനെ കൊല്ലാൻ കഴിയും? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് കഅന്നമാ ഖതല നാസ് ജമീഅ. ലോകത്ത് ഒരു മനുഷ്യന്റെ ജീവൻ അന്യായമായി എടുത്താൽ ലോകത്തുള്ള സകല മനുഷ്യരെയും കൊന്നതിന് തുല്യമാണെന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം. ആ ഖുർആനിന്റെ പേരിൽ വിശ്വസിക്കുകയും അതിന്റെ പ്രയോക്താക്കളും പ്രചാരകരുമെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം തീവ്രവാദികൾക്ക് എങ്ങനെയാണ് ഒരു ഹൈന്ദവ സഹോദരനെ അന്നന്ന് കുടുംബം പോറ്റുന്നതിന് വേണ്ടി കടലിൽ പോയി മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട് പോറ്റുന്ന ഒരുത്തനെ എങ്ങനെ കൊല്ലാൻ കഴിയും? അപ്പൊ മതമല്ല പ്രശ്നം. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോ പോലീബി സഖ്യമായിരുന്നു പഴയ കാലത്ത്, അത് ഒന്നുകൂടി വികസിപ്പിച്ച് ഐക്യ ജമാഅത്ത് മുന്നണിയായി രൂപപ്പെട്ടിരിക്കുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി ഐക്യ ജമാഅത്ത് മുന്നണിയായി മാറിയിരിക്കുന്നു. ബി ജെ പി ഒരു ഭാഗത്ത് പാമ്പുവേലായുധന്റെ കൂട്ടിലേക്ക് നോക്കിയ പോലെ സർപ്പവും പൈതാരയും മൂർഖനും അണലിയും ഒക്കെ ചേർന്ന പോലെ വി ഡി സതീശന്റെ യു ഡി എഫിലേക്ക് നോക്കിയാൽ അവിടെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അവിടെ എൻ ഡി എഫ് ഉണ്ട്, അവിടെ ആർ എസ് എസ് ഉണ്ട്, ഏതെല്ലാം രാജ്യത്തെ ചിത്രശക്തികളുണ്ടോ അതിനെയൊക്കെയും തഴച്ചു വളരാൻ പാകപ്പെടുത്തുന്ന മണ്ണായി കൂടായി യു ഡി എഫ് തരം താഴ്ന്നിരിക്കുന്നു. ആ യു ഡി എഫിനെ ഏത് വിധേനയും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നു. അതിനെ നാം പ്രതിരോധിക്കേണ്ടതുണ്ട്. ബി ജെ പി ഒരു ഭാഗത്ത് പറയുന്നു, കേരളം ഞങ്ങള് ബി ജെ പി അധികാരത്തിൽ വന്നാൽ കേരളത്തെ ഗുജറാത്ത് മോഡലാക്കുമെന്നാണ്. എന്താ ഗുജറാത്തിന്റെ മോഡൽ? വളർച്ചയിൽ മുരടിച്ച കുട്ടികളുടെ എണ്ണം ഇരുപത്തിയാറ് ശതമാനം, തൂക്കമില്ലാത്ത കുട്ടികൾ ഇരുപത്തിയൊമ്പത്, സ്കൂളിൽ പോകാത്ത സ്ത്രീകൾ പത്തൊമ്പത്, ശിശുമരണ നിരക്ക് പത്തൊമ്പത്, ശുചിമുറിയില്ലാത്ത വീട് പതിനെട്ട്, ഡ്രോപ്പ് ഔട്ട് സ്കൂളിലേക്ക് പോയി കുട്ടികൾ ഒഴിഞ്ഞു പോകുന്നത് ഇരുപത്തിയൊന്ന്, മാനവ വിഭ വികസന സൂചികയിൽ പതിനാറാം സ്ഥാനം. ആഗോളതലത്തിൽ ഗുജറാത്തിന്റെ ലോക ഇൻഡെക്സിന്റെ ഏത് അളവുകോൽ വികസനത്തിന്റെ ഡെവലപ്മെന്റിന്റെ ഏത് അളവുകോൽ പാരാമീറ്റർ വെച്ച് അളന്നാലും ഗുജറാത്ത് അത് ഇപ്പോ വന്ന റിപ്പോർട്ട് പ്രകാരം ലോകത്ത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതാം സ്ഥാനത്തിന്റെ പരിധിയിലാണ് വരുന്നത്. പക്ഷേ ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, മറ്റു എന്തെന്ത് മാനവ വിഭ വിഭവ വികസന സൂചികയുടെ ഏത് അളവുകോല് വെച്ചാലും കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന് നാം മനസ്സിലാക്കുക. ഈ കേരളത്തെ നമുക്ക് തിരി നിർത്തേണ്ടതുണ്ട്. ഈ കേരളത്തെ നമുക്ക് മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ ഒരാളും വേട്ടയാടപ്പെടുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. ബി ജെ പി പറയുന്നു, കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എല്ലാ ഹിന്ദുക്കളെയും ഒരുമിച്ച് ചേർക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഏത് ഹിന്ദുവാണ് ഇന്ത്യ രാജ്യത്തിലെ എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയണം. ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര ശ്രീമാൻ നരേന്ദ്രമോദി അഭിമാനത്തോടെ എഴുന്നേറ്റ് പറയുകയാണ്. എന്താ പറയുന്നത്? അദ്ദേഹം പറയുന്നു, ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ രാഷ്ട്രപതിയാക്കിയവരാണ് ഞങ്ങൾ. അതേ, നിങ്ങൾ രാഷ്ട്രപതിയാക്കിയിട്ടുണ്ട്. അതിന്റെ മുമ്പ് ഗോവിന്ദ്, നിങ്ങൾ രാംനാഥ് രാംനാഥ് കോവിന്ദ് ഇന്ത്യ രാജ്യത്തിന്റെ പബ്ലിക് ട്രഷറിയിൽ നിന്ന് ഇരുപത്തി ഒന്നായിരം കോടി രൂപ ചെലവഴിച്ചാണ് ഇന്ത്യയുടെ വിസ്താര എന്ന് പറഞ്ഞ പുതിയ പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കിയത്. നമ്മളൊക്കെ അഭിമാനം കൊണ്ട് രാജ്യത്തിന്റെ പുതിയ പാർലമെന്റ് വരുന്നു, അല്ലെ? ആ പാർലമെന്റിന്റെ ശിലാസ്ഥാപനം നടക്കുമ്പോ ആരാണ് രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ കസ്റ്റോഡിയൻ? ആരാണ് ഈ രാജ്യത്തിന്റെ പരമാധികാരി? ഇന്ത്യയുടെ പ്രസിഡന്റാണ്. പക്ഷേ രാംനാഥ് കോവിന്ദ് എന്ന ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് വിസ്താരയുടെ ശിലാസ്ഥാപനം നടക്കുന്ന, ശിലാന്യാസം നടക്കുന്ന സമയത്ത്, ഇന്ത്യൻ പാർലമെന്റിന്റെ ശിലാന്യാസം നടക്കുമ്പോ അവിടേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ആ ചടങ്ങിൽ ക്ഷണിച്ചില്ല. എന്താ കാരണം? മനുസ്മൃതിയിൽ അധിഷ്ഠിതമാണ് സംഘപരിവാരം. ജാതിയും ഉപജാതിയും മേധാവിത്വം വഹിക്കുന്ന മനുഷ്യവിരുദ്ധമായ ജാതിയിൽ അധിഷ്ഠിതമാണ് സംഘപരിവാരത്തിന്റെ പ്രത്യയ ശാസ്ത്രം. അവരുടെ പ്രത്യയ ശാസ്ത്ര പ്രകാരം, മനുസ്മൃതി പ്രകാരം ഈ ജാതിയിൽ താഴ്ന്നതെന്ന് അവർ വിശ്വസിക്കുന്ന ഗോവിന്ദ് പൻസാരയുടെ സാന്നിധ്യം അശുദ്ധമാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് പോലും അവിടെ പാർലമെന്റിന്റെ കുറ്റിയടിക്കൽ കർമ്മത്തിൽ, പാർലമെന്റിന്റെ ശിലാന്യാസ് ശിലാസ്ഥാപനം നടക്കുന്ന ഘട്ടത്തിൽ അവിടെ രാംനാഥ് കോവിന്ദിന് അവസരം നിഷേധിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് പാർലമെന്റിന്റെ വിസ്താരയുടെ പ്രവർത്തനം പൂർത്തിയാക്കി പ്രവർത്തനം പൂർത്തിയാക്കി പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മളൊക്കെ പ്രതീക്ഷിച്ചു പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിൽ ദ്രൗപദി മുർമു എന്ന ശ്രീമതി നമ്മുടെ രാഷ്ട്രപതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ദ്രൗപദി മുർമു എന്ന രാഷ്ട്രപതിക്ക് ഗോത്രവർഗം എന്ന് ശ്രീമാൻ നരേന്ദ്രമോദി വലിയ വായിൽ സംസാരിക്കുന്ന ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. കാരണം മനുസ്മൃതി പ്രകാരം ഇത്തരം വിശിഷ്ടമായ ചടങ്ങുകളിൽ സ്ത്രീകൾ പങ്കെടുക്കാൻ പാടില്ല. അതാണ് ചാതുർവർണ്യം, അതാണ് മനുസ്മൃതി, അതാണ് സംഘപരിവാരം മുന്നോട്ട് വെക്കുന്ന പ്രത്യയ ശാസ്ത്രം. ജാതിയിൽ താഴ്ന്നവരെന്ന് അവർ വിശ്വസിക്കുന്ന ദ്രൗപദി മുർമുവിന് പെണ്ണായത് കൊണ്ട് മൂന്ന് ഡിസ്ക്വാളിഫിക്കേഷനാ പറഞ്ഞത്. ഒന്ന് പെണ്ണ്, ഒന്ന് ജാതിയിൽ താഴ്ന്നത് എന്ന് വിശ്വസിക്കുന്നു, മറ്റേത് ഒന്ന് വിധവ. ഈ മൂന്ന് കാരണത്താൽ ദ്രൗപദി മുർമു എന്ന ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് അവസരം നിഷേധിക്കപ്പെട്ട, അവസരം നിഷേ അവസരം തടഞ്ഞ നിങ്ങൾ ഏത് മതത്തെ കുറിച്ചാണ്, ഏത് സാഹോദര്യത്തെ കുറിച്ചാണ്, ഏത് ഹൈന്ദവതയെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതോടൊപ്പം മാറാട്ട ഒരു വിഷയം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മാറാട് കലാപം നടന്ന സമയത്ത് ഈ കലാപഭൂമിയിൽ നാനൂറ് കുടുംബങ്ങൾ നാനൂറ് കുടുംബങ്ങൾ നാല് മാസത്തോളം കടത്തിണ്ണകളിൽ അവിടെ തന്നെ പ്രസവിച്ചവരുണ്ട്, അവിടെ മരിച്ചവരുണ്ട്, അവിടെ ജനിച്ചവരുണ്ട്. വീടുകളിലേക്ക് തിരിഞ്ഞു പോകാൻ കഴിയാതെ മാറാട് യു ശ്രീമാൻ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴാണ് ആ കണ്ണ് പിളർത്തുന്ന, കണ്ണ് നനയുന്ന, ഹൃദയം പിളർത്തുന്ന ആ കലാപം മാറാടുണ്ടായത്. എന്താണ് സംഭവിച്ചത്? ആ കലാപഭൂമിയിലേക്ക് രാജ്യത്തിന്റെ മുഖ്യമന്ത്രി, രാജ്യത്തിന്റെ എല്ലാ ആഭ്യന്തര സംവിധാനങ്ങളെയും സംരക്ഷിക്കേണ്ട രാജ്യത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യ ആ മുഖ്യമന്ത്രിയുടെ കൂടെ രണ്ടാം മന്ത്രി എന്ന് മുസ്ലിം ലീഗുകാർ പറയുന്ന മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും കൂട്ടി മാറാട് കലാപത്തിന്റെ ഭൂമി സന്ദർശിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നപ്പോ അര അരയ സമാജത്തിന്റെ പ്രവർത്തകർ അദ്ദേഹത്തെ തടഞ്ഞു. ആ പ്രക്ഷോഭത്തിന്, ആ തടയലിന് നേതൃത്വം നൽകിയത് ബി ജെ പിയുടെ ശ്രീമാൻ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം. അവർ അദ്ദേഹമാണ് ഈ വിഭാഗത്തിനെ നയിച്ചത്. അവര് തിട്ടൂരം പറഞ്ഞു. ആരോടാ പറയുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയുന്നു, ഈ കലാപബാധിത പ്രദേശത്തേക്ക്, എട്ട് മനുഷ്യർ മരിച്ച ഈ പ്രദേശത്തേക്ക് നിങ്ങൾക്ക് കടന്നു വരാം, പക്ഷേ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം മന്ത്രിക്ക്, മുസ്ലിം പേരുള്ള കുഞ്ഞാലിക്കുട്ടിക്ക് ഈ കലാപ ഭൂമിയിലേക്ക് കടന്നു വരാൻ കഴിയില്ല, പാടില്ല എന്ന് പറഞ്ഞപ്പോ ശ്രീമാൻ എ കെ ആന്റണി എന്താ ചെയ്തത്? കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തൊട്ടടുത്തുള്ള മാറാട് ഗസ്റ്റ് ഹൗസ് പോയി വിശ്രമിച്ചോ. ആർ എസ് എസ്സുകാർക്ക് മുമ്പിൽ, സംഘപരിവാർക്ക് മുമ്പിൽ, വർഗീയവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കി ആൻ ശ്രീമാൻ ആന്റണി ഒറ്റക്ക് അവിടെ സന്ദർശനം നടത്തി. അതേ സ്ഥലത്തേക്ക് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി വിജയനും അതോടൊപ്പം കോടിയേരി ബാലകൃഷ്ണനുമുള്ള എളമരം കരീമും എല്ലാം ചേർന്നിട്ടുള്ള ഒരു പാർട്ടി ഡെലിഗേഷൻ അവിടെ സന്ദർശിക്കാൻ പോയി. ഇതേ വീര്യത്തോടെ, ഇതേ ആവേശത്തോടെ, ഇതേ ധാർഷ്ട്യത്തോടെ, ധിക്കാരത്തോടെ അവർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, എളമരം കരീം വരാൻ പാടില്ല. പിണറായി വിജയൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരന്റെ ഊർജവും ആർജവും പ്രകടിപ്പിച്ച് പറഞ്ഞു, എവിടെ പോകണം, ആരെ സന്ദർശിക്കണം, ആരെ കാണണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്, മാറട വഴിയിൽ നിന്ന് എന്ന് പറഞ്ഞ് ആ കലാപഭൂമിയിൽ പോയി കലാപബാധിതരെ സന്ദർശിച്ച് അവർക്ക് ആശ്വാസം നൽകി മടങ്ങി. ഞാൻ പറഞ്ഞു വരുന്നത്, വർഗീയവാദികൾ രാജ്യത്തിന്റെ ഭരണത്തെ വിഹിതം വെച്ചെടുത്ത ഒരു കാലം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം അതായിരുന്നു. ആ കാലഘട്ടത്തിന് ശേഷം നാട്ടിൽ ഒരു വർഗീയവാദിയും തലപൊക്കിയിട്ടില്ല. പക്ഷെ ഇവരാരും രാജ്യം വിട്ടു പോയിട്ടില്ല. ഇവരൊക്കെ ഇവിടെ തന്നെ മാളങ്ങളിൽ ഒളിച്ചിരിപ്പാണ്, അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാം വലിയ പാലങ്ങൾ ഉണ്ടാക്കി, നാം അമ്പരചുംബികളായ സ്കൂളുകൾ ഉണ്ടാക്കി, അതുപോലെ മറ്റു ഇൻഫ്രാസ്ട്രക്ചറുകൾ ഉണ്ടാക്കി. ഇതെല്ലാം ഉണ്ടാക്കിയിട്ടും നാട്ടിൽ നിന്നും കലാപമാണെങ്കിൽ ഉണ്ടാക്കി വെച്ച പാലം കൊണ്ടെന്ത് കാര്യം, കെട്ടി ഉയർത്തിയ കോളേജ് കൊണ്ടെന്ത് കാര്യം, സ്കൂൾ കൊണ്ടെന്ത് കാര്യം? അതുകൊണ്ട് അതുപോലെ പ്രധാനമാണ് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കുക എന്നുള്ളത്. ഇടതുപക്ഷം ഈ കഴിഞ്ഞ പത്ത് വർഷം നടത്തിയ ഏറ്റവും വലിയ വിപ്ലവകരമായ നേട്ടം ഈ നാട്ടുകാർക്ക് സ്വസ്ഥമായി. ആരും ഒരു മതത്തിന്റെ പേരിലും നമ്മെ വേട്ടയാടില്ല. നമുക്ക് ഇഷ്ടമുള്ള സിനിമ കാണാം, ഇഷ്ടമുള്ള പാട്ട് പാടാം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ഇഷ്ടമുള്ള മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റൊരുത്തർക്ക് തടസ്സമില്ലാത്ത വിധം നിർഭയം നിർബാധം കേരളത്തിൽ നടത്താം. ഈ പരിസരം, ഈ നിർഭയമായ അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കിയത് ഇടതുപക്ഷ സർക്കാരാണ്, ഇടതുപക്ഷ ഭരണമാണ് എന്ന് നാം മനസ്സിലാക്കുക. ആ ഭരണത്തിന് തുടർച്ച നൽകാൻ, ആ ഈ കേരളത്തിനെ ഇനിയും മുന്നോട്ട് നയിക്കാൻ, മതനിരപേക്ഷതയിലൂന്നിയ ഒരു കേരളത്തെ മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നെ കേട്ട എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഉപസംഹരിക്കുന്നു. ജയ് എൽ ഡി എഫ്.